വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
പതിനെട്ടാമത് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന് വ്യാഴാഴ്ച തിരിതെളിയും. നിലമ്പൂർ ബാലൻ നാടകോത്സവത്തോടെയാണ് തുടക്കമാവുക. ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ കുടുംബത്തോടൊപ്പം ഒന്നിച്ചിരുന്ന ദക്ഷിണേന്ത്യയിലെ പ്രമുഖ കലാകാരന്മാരെ നേരിട്ട് കാണാനും അവരുടെ കലാവിരുന്ന് ആസ്വദിക്കാനുമുള്ള അവസരമാണ് പാട്ടുത്സവം സമ്മാനിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നിലമ്പൂരിന്റെ മതസൌഹാർദ്ദ പെരുമ ഉയർത്തിപ്പിടിക്കുന്നതിന് രണ്ടായിരത്തിയാറിൽ ആര്യാടൻ ഷൗക്കത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളംപാട്ടുത്സവത്തിന് കാടിറങ്ങിയെത്തുന്ന ആദിവാസി ഗോത്ര സമൂഹത്തിനും മതജാതി ഭേദമില്ലാതെ നാട്ടുകാർക്കും കുടുംബത്തോടൊപ്പം കലാവിരുന്നുകൾ ആസ്വദിക്കുകയെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഫെസ്റ്റിവൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി തുടർന്നുവരികയാണ്. ഗ്രാമപഞ്ചായത്തും വ്യാപാരി സമൂഹവും ടാക്സി തൊഴിലാളികളും ചേർന്നാണ് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. പതിനേഴ് വർഷങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം കലാകാരന്മാർ നിലമ്പൂരിലെത്തി. സാംസ്കാരിക സമ്മേളനങ്ങളിൽ കേരളത്തിലെ ഇരുന്നൂറ്റി അൻപതിലേറെ പ്രശസ്ത പ്രതിഭകളുടെ പ്രഭാഷണങ്ങളും ലക്ഷക്കണക്കിന് സഹൃദയ മനസ്സുകളിലേക്ക് എത്തിക്കാൻ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിക്ക് സാധിച്ചു. ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിൽ ഒന്നായി നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ മാറി. നിലമ്പൂർ കോവിലകം റോഡിൽ ജനുവരി നാലിന് വൈകുന്നേരം ഏഴിന് നിലമ്പൂർ ബാലൻ നാടകോത്സവം കഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറും. ജനുവരി അഞ്ചിന് വൈകുന്നേരം ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനം നടൻ നിലമ്പൂർ മണി ഉദ്ഘാടനം ചെയ്യും. കാളിദാസ കലാകേന്ദ്രത്തിന്റെ പാവവീട് അവതരിപ്പിക്കും. ആറിന് നിലമ്പൂർ ബാലൻ നാടകോത്സവം സമാപനം നടി നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്യും. കരുളായി ചിലങ്ക നാടകവേദിയുടെ കേരള നൂർജഹാൻ അരങ്ങേറും. എട്ടിന് മെഗാ സ്റ്റേജ് ഷോകൾ കോടതിപ്പടിയിലെ പാട്ടുത്സവ നഗരിയിൽ സംവിധായിക ആയിഷ സുൽത്താന ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം അഞ്ചിന് സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ചെമ്മീൻ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കും. ഒമ്പതിന് സാംസ്കാരിക സമ്മേളനം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. കണ്ണൂർ ഷെരീഫിന്റെ ഗോൾഡൻ നൈറ്റ് അവതരിപ്പിക്കും. പത്തിന് സമാപന സമ്മേളനം ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്യും. ഡബ്സിയും ഫാത്തിമ ജഹാനും ചേർന്നുള്ള മ്യൂസിക് ബാൻഡ് ടാക്സി ഡ്രൈവർമാരുടെ കാർണിവൽ പാട്ടുത്സവ നഗരിയിൽ ഏഴിന് ആരംഭിക്കും.
നാല്, അഞ്ച്, ആറ് തീയതികളിൽ നാടകോത്സവവും എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ഈ മെഗാ സ്റ്റേജ് ഷോയുമാണ് ഇപ്രാവശ്യത്തെ പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ്. നാലാം തീയതി എഴുത്തുകാരൻ കഥാകൃത്ത് ശ്രീ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്നു നാടകോത്സവം. അത് അഞ്ചാം തീയതി അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട നിലമ്പൂർ മണി. ആറാം തീയതി കേരള നൂർജഹാൻ എന്ന പേരിൽ ഈ ആയിഷാത്തയെക്കുറിച്ചുള്ള നാടകം തന്നെയാണ്, ആയിഷാത്ത തന്നെയാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഐഷാത്തയുടെ ഒരു ജീവിത പശ്ചാത്തലത്തെ ആസ്പദമാക്കിയുള്ള നാടകമാണ്. എട്ട്, ഒൻപത്, പത്ത് തീയതികളിലെ മെഗാ സ്റ്റേജ് ഷോ. എട്ടാം തീയതി സുപ്രസിദ്ധ സംവിധായിക നമ്മുടെ ഐഷ സുൽത്താനയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒൻപതാം തീയതി സാംസ്കാരിക സമ്മേളനം പി ബി അബ്ദുൽ വഹാബ് ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. പത്താം തീയതി ഈ നിരവധിയായ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്. ഗോകുലം ഗോപാലേട്ടനാണ് പരിപാടി ഉദ്ഘാടനം, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പാട്ടുത്സവ് chairman Aryadan Shoukath, general convener U Narendran, vice chairman P V Sanilkumar, കൺവീനർമാരായ അനിൽ rose, C K Muhammad Iqbal, Shaji Thomas, Shabeer Ali Mukkatta എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.